ഹലോ, ഈ സാരിയിലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് ഇതിനെ ദാവണിയാക്കാം. അപ്പോൾ എനിക്ക് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഡയറക്റ്റ് അളവെടുത്തിട്ടാണ് ഞാൻ വെട്ടുന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ അത് വെട്ടി മാറ്റി. ഇതേ കൈ കാണുന്നത് എൻ്റെ പാവാടേൻ്റെ പോർഷനാണ്. അപ്പോൾ ഈ പാവാടയ്ക്ക് നീളം അളക്കുന്നതാണ്, എത്രയോ എത്രയോ താവ് വേണ്ടതെന്ന്. അങ്ങനെ ഇത് ഇത്രയും പോർഷനാണ് എനിക്ക് അധികമായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇവിടം വെച്ച് ഞാൻ വെട്ടി മാറ്റി. ദേ ഇത് വേസ്റ്റും മറ്റത് പാവാടേൻ്റെതാണ്. അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ദേ ഇത്രയും ഞെറിയെടുത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേസ്റ്റ് അത്രയും വരുന്നില്ല. ഇത് എനിക്ക് ഇത്രയും മാത്രമാണ് വേസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ദേ ദോ ഇവിടെ നിന്ന് വെട്ടുവാണ്. അപ്പം നമുക്ക് വെട്ടിയിട്ട് കാണാം. ഇത് ഇത്രയും വേസ്റ്റ് മാത്രമാണ് എനിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ഇതിങ്ങനെയാണ് ഇപ്പം നമുക്ക് ലുക്ക് കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ കുടുക്കി വെക്കാനുള്ള ആ മറ്റേ സെറ്റപ്പാണ് ചെയ്യുന്നുള്ളത്. അതെങ്ങനെ പറയേണ്ടത് എനിക്കറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. അപ്പോൾ സാരി ഇത്ര ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിതിനെ ഡബിൾ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്കൊരു സൈഡ് അത് ഇങ്ങനെ പിടിച്ചിങ്ങനെ ഡബിളായി സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് സാരിയിലേക്ക് അത് യോജിപ്പിക്കാം. സോറി, ഇത് പാവാടയിലേക്ക് യോജിപ്പിക്കാം. ഇതിങ്ങനെ വരുന്ന രീതിക്ക് വേണം യോജിപ്പിക്കാൻ. അതെങ്ങനെയാണെന്ന് കാണിക്കാമേ. ഇതിങ്ങനെ. ഇനി നമുക്കിത് ഓപ്പോസിറ്റ് സൈഡിലേക്കും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാം. അത് ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതുപോലെ. അപ്പം നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ടത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു ഞൊറിയെടുത്ത് കാണാൻ ഒരു ഭംഗി വേറെ പ്രത്യേകം തന്നെയാണ്. ഇപ്പം ഇനി വന്നിട്ട് നമ്മളെ മറ്റേ ഷാളിൻ്റെ സ്റ്റിച്ചിങ്ങാണ് കാണാൻ പോകുന്നത്. അപ്പം നേരത്തെ നമ്മ വേസ്റ്റായിട്ട് വെച്ച തുണിയിൽ നിന്ന് ഒരു തുണി ദേ ഇങ്ങനെ സൈ ഇത്രയും സൈസിലെടുത്തിട്ട് അതിങ്ങനെ മടക്കി യോജിപ്പിച്ചിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യുവാണ്. ഇതിങ്ങനെ. ശേഷം നമ്മുടെ സാരിയിലേക്ക് ഇത് സ്റ്റിച്ച് ചെയ്യണം. അതെങ്ങനെയാണെന്ന് ഇപ്പം കാണിച്ചു തരാം.
ഇതാണ് ഷാളിൻ്റെ പോർഷൻ. ഇനി ദേ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അത് നമ്മൾ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാമേ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നേരത്തെ സ്റ്റിച്ച് ചെയ്തതും ഇതും കൂടി യോജിപ്പിക്കാം. ഇപ്പം യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ പുറമെ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അന്നേരം നമുക്കിങ്ങനെ എന്തുവാ മടങ്ങാതെ നല്ല സ്ട്രെയിറ്റിൽ കിട്ടും. കണ്ടോ? ഇനിയും ഇതും ഇതിൻ്റെ ഈ പോർഷൻ നമുക്ക് ഉള്ളിലോട്ടേക്ക് മടക്കി ഒന്ന് ലെവലാക്കി സ്റ്റിച്ച് ചെയ്യാം ഇതുപോലെ. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമുക്കിത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് പുറം പോർഷൻ, ഇത് അകം പോർഷൻ. ഇനിയിപ്പം നമുക്ക് പാവാടയിലോട്ടേക്ക് തന്നെ പോവാം. ഇതിൻ്റെ സൈഡ് നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതിൻ്റെ ഒരു സൈഡ് നമ്മൾ സാരി ആയതുകൊണ്ട് തന്നെ അത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് തന്നെയായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് മാത്രം സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓ ഇതിൻ്റെ ഇതിൻ്റെ ഈ മേലെ നിന്ന് താഴേക്ക് അടിക്കാം. അതിനുവേണ്ടി ഇത് ഓരോ ഇത് ഇവിടെ നിന്നാണ് ഞാൻ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് വരാം. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന് അതിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. ഇനിയിപ്പം ഇതിൻ്റെ നേരത്തെ നമ്മൾ കുടുക്ക് വെക്കാൻ വേണ്ടി ഇതാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിന് നീളം ഇത്രയും കൂടുതലായിരുന്നു. അപ്പോൾ അതിന് ഞാൻ വെട്ടി മാറ്റി. ഇനിയിപ്പം നമ്മൾ നല്ലതൊരു കുറച്ച് നല്ല ക്വാളിറ്റി തുണി എടുത്തിട്ട് നമുക്ക് കുടുക്ക് വെക്കാനുള്ള തുണി ഇങ്ങനെ ദാ ഇങ്ങനെ മടക്കിയിട്ട് നമ്മളിങ്ങനെ റെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സാരി ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വേറെ തുണി എടുത്തതിൽ ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുടുക്ക് വെക്കേണ്ട മെഷർമെൻറ്റ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇതിലോട്ട് യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനലായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് യോജിപ്പിച്ചിട്ട് ഇങ്ങനെ എങ്ങനെ സെറ്റ് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും തുണി മാത്രമേ എനിക്ക് ഒറ്റൊരു സാരിയിൽ നിന്ന് വേസ്റ്റായിട്ട് വന്നിട്ടുള്ളൂ. അതായത് ഞാൻ മാക്സിമം വേസ്റ്റ് കുറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ കുറക്കാൻ എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. എനിക്കിങ്ങനെ ഉടുക്കാൻ അറിയത്തുള്ളൂ, വേറൊന്നും തോന്നരുത്. ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങനെ ഉടുത്തതാണ് കേട്ടോ.